ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ടോപ്പിക് നമുക്കിടയിൽ കുറേ നാളുകളായി ചുറ്റിത്തിരിയുന്ന ഒരു ന്യൂസിനെ കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഇത്തരം ന്യൂസ് നമുക്കിടയിൽ എത്തിച്ചേരാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി തന്നെ പറയാം. അത് വേറൊന്നിനെ കുറിച്ചുമല്ല, സവാള അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയെക്കുറിച്ചാണ്. നമ്മൾ കറിക്കാവശ്യത്തിനായി ഉപയോഗിക്കുന്ന ഉള്ളി ഉപയോഗിച്ച് കഴിഞ്ഞ് ബാക്കി വരുന്നുണ്ടാവും അല്ലേ? അത് നമ്മൾ പിറ്റേ ദിവസം ഉപയോഗിക്കുന്നു. ഇങ്ങനെ മുറിച്ചു വെച്ച് മുറിച്ചു വെച്ച് ഉപയോഗിക്കുന്ന ഉള്ളി നമ്മുടെ ശരീരത്തിന് വളരെയധികം ഹാനികരമാണെന്നാണ് ഇത്തരം ന്യൂസുകളിൽ പറയുന്നത്. ഇത് സത്യമാണോ? ഈ ഒരു സംശയം ചിലർക്കിടയിലെങ്കിലും ഉണ്ടാകുമല്ലേ? എന്നാൽ കേട്ടോളൂ, ഇത് തികച്ചും തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു മെസ്സേജ് മാത്രമാണ്. കാരണം ഇത്തരം ഫാൾസ് ന്യൂസുകൾ പറയുന്നത് ഉള്ളിക്ക് ലോ പി എച്ച് ആണെന്നും ലോ പ്രോട്ടീൻ കണ്ടന്റ് ആണെന്നും അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ജേം ഇതിൽ ഉള്ളിയിൽ വേഗം ജേം സ്പ്രെഡ് ആവുമെന്നും ഇത് നമ്മുടെ ശരീരത്തിൽ വളരെയധികം ഹാനികരമാണെന്നുമാണ്. എന്നാൽ ഇത് നമ്മുടെ ഇടയിൽ വെറും തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു ഫാൾസ് മെസ്സേജ് മാത്രമാണ്. ഇതിൽ പറയുന്നത് പോലെ ഉള്ളിക്ക് അങ്ങനെയുള്ള ഒരു ദോഷകരമായ എഫക്റ്റും ഇല്ല. അതുമാത്രമല്ല, ഉള്ളിക്ക് നമുക്ക് നമ്മുടെ ശരീരത്തിന് കുറേ ഗുണങ്ങൾ നൽകാനും പറ്റും. Anti oxidant property, anti bacterial property, അതുപോലെ തന്നെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്, ഇതൊക്കെ ഉള്ളിയിലെ ഉള്ളിയിൽ നമ്മ ഉള്ളി നമുക്ക് തരുന്ന ഗുണകരമായ കാര്യമാണ്. അതുമാത്രമല്ല, നമ്മുടെ നമ്മുടെ ശരീരത്തിന് ഉള്ളി ഉപയോഗിക്കുമ്പോൾ സൈഡ് എഫക്റ്റ് വളരെ കുറവുമാണ്. അപ്പോൾ ഇത്തരം ഫാൾസ് മെസ്സേജുകളിൽ വീണ് നമ്മൾ വെറുതെ ഭയപ്പെടാണ്ടിരിക്കുക. ഇത് വെറും തെറ്റിദ്ധാരണ വരുത്തുന്ന മെസ്സേജ് മാത്രമാണ്. ഉള്ളി നമുക്ക് ധൈര്യമായി ഉപയോഗിക്കാം. ബാക്കി പച്ചക്കറികളൊക്കെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നോ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സവാള അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയും ഉപയോഗിക്കാം. അപ്പോൾ ഇത് ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.